ഇന്നലെ മുതൽ വളരെ ഒരു വികാര നിർഭരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ കൂടിയാണ് ദില്ലി പാർട്ടി ആസ്ഥാനം എ കെ ജി ഭവൻ കടന്നു പോകുന്നത്. നിരവധി നേതാക്കൾ ഇന്നലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന പോലെ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, രാജ്യസഭാ അംഗങ്ങളായിട്ടുള്ള ജോൺ ബ്രിട്ടാസ്, എ എ റഹീം, മറിയം തവള ഉൾപ്പെടെ എല്ലാ നേതാക്കളും ഇവിടെ തന്നെ ഉണ്ട്. ഇ പി ജയരാജൻ ഇന്ന് രാവിലെ പുലർച്ചെയാണ് ദില്ലിയിലെത്തിയത്. രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് എ കെ ജി ഭവനിലെത്തി യെച്ചൂരിയുടെ ഛായാചിത്രത്തിൽ പുഷ്പഹാരം നടത്തിയിരുന്നു. നിങ്ങൾ തമ്മിൽ വളരെ വർഷങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമാണ്. ഈ ഒരു അവസരത്തിൽ യെച്ചൂരി, സീതാറാം യെച്ചൂരി എങ്ങനെയാണെന്ന് ഓർത്തെടുക്കുന്നത്?
എനിക്ക് ഒരു പത്ത് നാൽപ്പത്തിനാല് വർഷക്കാലത്തെ ബന്ധമുണ്ട് സഖാവ് യെച്ചൂരിയുമായിട്ട്. തൊള്ളായിരത്തി എൺപതിൽ ഡി വൈ എഫിയുടെ രൂപീകരണ കാലഘട്ടത്തിന് മുമ്പ് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെടാനും പരിചയപ്പെടാനും പ്രവർത്തിക്കാനുമൊക്കെ അവസരമുണ്ടായിട്ടുണ്ട് എനിക്ക്. നീണ്ട ഈ വർഷക്കാലങ്ങളിലെല്ലാം ഞങ്ങളുടെ നല്ല സൗഹൃദമായിരുന്നു. ഉത്തമനായൊരു കമ്മ്യൂണിസ്റ്റ് നേതാവെന്നുള്ള നിലയിൽ നല്ല നിശ്ചയദാർഢ്യത്തോടുകൂടി ഭാവി രാഷ്ട്രീയത്തെ കാണാൻ അദ്ദേഹത്തിൻ്റെ ദാർശനികതക്കനുസരിച്ച്, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ചിന്താഗതിക്കനുസരിച്ച് ഇന്ത്യൻ സമൂഹത്തെ മാറ്റി തീർക്കാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ, രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടത്തിൽ പ്രവർത്തിച്ചു. ഇവിടെ തന്നെ ഡൽഹിയിൽ പറഞ്ഞാൽ സഖാവ് Sundarayya, B T R, E M S, Surjit തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള നേതാക്കൾ, അവരിലൂടെ കാര്യങ്ങൾ പഠിച്ചു വളർന്നു വന്ന നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഒരു സാമ്പത്തികമായിട്ടൊക്കെ ഒരു ധന്യമായിട്ടുള്ള കുടുംബത്തിൽ ജനിച്ചു വളർന്ന വിപ്ലവകാരിയായി അദ്ദേഹം പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായി പൂർണ്ണസമയം പാർട്ടിക്ക് വേണ്ടി ജീവിതമർപ്പിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യകാലം ആന്ധ്രയിലാണെങ്കിലും പിന്നീട് ഡൽഹിയിലേക്ക് വന്നു. ഡൽഹിയിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ജെ എൻ യുവിലെ ഏറ്റവും അംഗീകാരമുള്ള വിദ്യാർത്ഥി നേതാവായി മാറി. ഈ ജെ എൻ യുവിലെ നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് ഇന്നത്തെ നിലയിലേക്ക് ജെ എൻ യുവിൽ ഇടതുപക്ഷം ശക്തിപ്പെടുന്ന സാഹചര്യങ്ങളിൽ സഖാ പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും അവരുടെ സാന്നിധ്യവും അവരുടെ ദാർശനികതയും അവരെ കുറിച്ചിട്ടുള്ള മതിപ്പും അവരിലൂടെ പാർട്ടിയെ കണ്ടിട്ടുള്ള വിദ്യാർത്ഥികളിൽ പുരോഗമനവാദികളാകാനും മാർക്സിസ്റ്റുകാരാകാനുമുള്ള സാഹചര്യമൊരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തിത്വത്തിൻ്റെയും ഒരു നിരീക്ഷണത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വളർന്നു വന്ന് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായി അതിൻ്റെ രൂപീകരണത്തിന് ശേഷം അദ്ദേഹം എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായി പ്രവർത്തിച്ചിരുന്ന എസ് എഫ് ഐ ഓഫീസ് അന്ന് നമ്മുടെ റാഫി മാർഗിലെ പിന്നെ എം പി ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു, വി പി ഹൗസ്. ആ വി പി ഹൗസിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. വി പി ഹൗസിലാണെന്ന് എസ് എഫ് ഐയുടെ ഓഫീസ്, ഡി വൈ എഫ് ഐയുടെ ഓഫീസും വി പി ഹൗസിലായിരുന്നു. ഞാനും വളരെ കാലം താമസിച്ച് വി പി ഹൗസിലായിരുന്നു. അങ്ങനെ ആ കാലഘട്ടങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ വളരെ വളരെ സൗഹൃദവും ബന്ധവും സ്ഥാപിച്ചു വന്നതാണ്. പിന്നീട് ഒരു ഘട്ടത്തിൽ പാർട്ടിയുടെ ഒരു വിദേശ സന്ദർശനത്തിനുള്ള പ്രതിനിധി സംഘത്തിൽ സീതാറാം, ബുദ്ധദേവ്, ഞാനും അതുപോലെ തന്നെ നേപ്പാൾ ദേവ് നാല് പേര് സോവിയറ്റ് യൂണിയനിൽ പോവുകയുണ്ടായി. ഞങ്ങളൊരു രണ്ടാഴ്ചക്കാലം ഒന്നിച്ചാണ്, ഒന്നിച്ച് ജീവിച്ചവരാണ്. അങ്ങനെയുള്ള ആ ബന്ധങ്ങളാണ് പിന്നീട് തുടർന്നു വന്നത്. അദ്ദേഹം കേരളത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വലിയ സം അമൂല്യമായ സംഭാവന നൽകിയ നേതാവ് തന്നെയാണ്. കേരളത്തിലെ പാർട്ടിയെ പാർട്ടി നേതാക്കളെല്ലാം അങ്ങേയറ്റം സ്നേഹിക്കുകയും പ്രത്യേക താല്പര്യമെടുത്ത് പാർട്ടിയെ സഹായിക്കുകയും ചെയ്തതുപോലെ തന്നെ സുന്ദരിയും സൂർജിത്തുമൊക്കെ നിർവഹിച്ചതുപോലെ തന്നെയുള്ള അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചു വളർന്ന സീതാറാമും ആ ദൗത്യത്തിലൂടെയാണ് നീങ്ങിയത്. ഇന്ത്യയിൽ പാർട്ടിക്ക് ഏറ്റവും സ്വാധീനമുള്ളൊരു സംസ്ഥാനമെന്നുള്ള നിലയിൽ പാർട്ടിയുടെ എല്ലാവിധ കേന്ദ്രത്തിൻ്റെ എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും പ്രോത്സാഹനങ്ങളും പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായി പാർട്ടി കേന്ദ്രമുണ്ടായിരുന്നു. അഖിലേന്ത്യാ കേന്ദ്രം സഖാ സീതാറാം യെച്ചൂരി അതിൽ മുഖ്യമായി പങ്കുവഹിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് കേരളത്തിലെ ഏതാണ്ട് എല്ലാ ജില്ലകളും പ്രദേശങ്ങളും തന്നെ സുപരിചിതമായിട്ടുള്ളൊരു നേതാവാണ്. സാർവദേശീയ രംഗത്ത് തന്നെ ഒട്ടനവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അദ്ദേഹവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളവരാണ്. അങ്ങനെ ഒരു ദേശീയ നേതാവ് മാത്രമല്ല, ഒരു അന്ത സാർവദേശീയ രംഗത്ത് തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു നേതാവാണ് സഖാവ് സീതാറാം. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇന്ത്യ സഖ്യം അതിനകത്തുണ്ടാകുന്ന ഓരോ നേതാക്കളുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചു. ആ സഖ്യത്തെ സഖ്യത്തിലാക്കി തീർക്കാൻ അദ്ദേഹത്തിൻ്റെ ബുദ്ധിപരമായ കഴിവും അദ്ദേഹത്തിൻ്റെ പാർട്ടി കാഴ്ചപ്പാടും ദാർശനികതയും വളരെയധികം സഹായിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കെയാണ് അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിക്കേണ്ടി വന്നത്. ഞാൻ അദ്ദേഹം ആശുപത്രിയിൽ ഉണ്ടാകുന്ന അവസരങ്ങളിൽ മിക്ക ദിവസവും വിളിച്ചന്വേഷിക്കും ഇവിടെ കേന്ദ്രത്തിൽ. പിന്നീട് അദ്ദേഹത്തിന് വേണ്ടിയുള്ള മരുന്നുകളൊക്കെ വരുന്നുണ്ട്. അപ്പോഴേ ഒരു ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്ന്. പക്ഷേ ഇന്നലെയാണ് പെട്ടെന്ന് അദ്ദേഹം അന്തരിച്ച വിവരമറിയുന്നത്. അപ്പോൾ ഞങ്ങൾ അന്നത്തെ പല കഥകളും ഞങ്ങൾ ഒന്നിച്ച് വിദേശങ്ങളിൽ പോയപ്പോഴും മറ്റു പല പ്രദേശങ്ങളിൽ പോയപ്പോഴും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒട്ടനവധി കഥകൾ അദ്ദേഹം ഇപ്പോഴും സന്ദർഭോചിതമായി എടുത്തു പറയും. പല ഘട്ടങ്ങളിലും അദ്ദേഹം അത് വിശദീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനെയെല്ലാമുള്ള വളരെ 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 സൗഹൃദവും സ്നേഹവും അതുപോലെ തന്നെ ഒരു നല്ല വ്യക്തിത്വവും ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് മുഖം അതായിരുന്നു സീതാറാം. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ നഷ്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് മാത്രമല്ല, ഇന്ത്യൻ ജനതയ്ക്കൊരു നഷ്ടമാണ്. ഇന്ത്യയിലെ ഭരണാധികാരികൾ തന്നെ അദ്ദേഹം ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത്, രാജ്യസഭയിൽ അംഗമായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും വളരെയധികം സശ്രദ്ധ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം ഒരു ശ്രദ്ധേയനായിട്ടുള്ള പാർലമെൻറ്റേറിയനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കഴിവും പ്രാപ്തിയും തന്നെയാണ് ഈ ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ ഭരണാധികാരികളിൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് മതിപ്പുണ്ടാകാനിടയാകുന്നത്. അതുകൊണ്ട് അങ്ങനെ എല്ലാ രംഗങ്ങളിലും നിറഞ്ഞു നിന്ന് തിളങ്ങി നിന്ന ഒരു നേതാവാണ്. ഒരിക്കൽ പോലും ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം ക്ഷോഭിതനായി കണ്ടിട്ടില്ല. എപ്പോഴും പുഞ്ചിരിച്ചും സ്നേഹിച്ചും തലോടിയും ഒക്കെ സഖാക്കളെല്ലാം കൂട്ടി യോജിപ്പിച്ച് നല്ലൊരു പ്രസ്ഥാനം ഇന്ത്യയിൽ കെട്ടിപ്പടുക്കാൻ അദ്ദേഹം ജീവിതം അർപ്പിച്ചു. ഇനി നമുക്ക് അദ്ദേഹത്തോടുള്ള കടപ്പാട് ആ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി പോരാടുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഏതാണ്ട് ഞാനും സീതാറാമൊക്കെ സമപ്രായക്കാരാണ്. ഞങ്ങൾ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുകയാണ് ഇന്ത്യ മുഴുവൻ. കേരളം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിൽ മൂന്ന് ദിവസം എല്ലാ പാർട്ടി പരിപാടികളും മാറ്റിവെച്ചു. ഇന്ത്യയിൽ തന്നെ എല്ലാ പ്രദേശങ്ങളിലും ദുഃഖിതരായ പാർട്ടി സഖാക്കളും സ്നേഹജനങ്ങളും അതുപോലെ അദ്ദേഹത്തെ ആരാധിക്കുന്ന ഒരുപാട് മനുഷ്യരെ ഈ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. അതിൻ്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള വലിയൊരു മനുഷ്യനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവ് നമുക്ക് സീതാറാം യെച്ചൂരിയെ പറയാം. അത് മറ്റ് പാർട്ടികളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിലായാലും നിലപാടുകൾ, മതേതരത്വം ഉൾപ്പെടെയുള്ള നിലപാടുകൾ സംരക്ഷിച്ചു പിടിക്കുന്നതിലായാലുമെല്ലാം അത്തരത്തിൽ തലയെടുപ്പുള്ള ഒരു നേതാവ് തന്നെയാണ് സീതാറാം യെച്ചൂരി. പാർട്ടിയെ സംബന്ധിച്ചിപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി ഏപ്രിൽ പാർട്ടി കോൺഗ്രസ് വരാനിരിക്കുന്നു. ഇപ്പം സമ്മേളനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ സീതാറാം യെച്ചൂരിയുടെ പെട്ടെന്നുള്ള ഈ വിയോഗം പാർട്ടിക്ക് ഉണ്ടാക്കുന്ന ഒരു അത് എത്രമാത്രം ഒരു വിടവായിരിക്കും?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് വ്യക്തികളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല, ഒരു കലക്റ്റീവ് ലീഡർഷിപ്പാണ്. ആ കലക്റ്റീവ് ലീഡർഷിപ്പിൻ്റെ ലീഡർ ടോപ്പിലാണ് സെക്രട്ടറി. ഇന്ത്യൻ പാർട്ടിയുടെ ആകെ ലീഡർഷിപ്പിലാണ് പി വിയും സി സിയും ഒക്കെ.
അദ്ദേഹത്തിൻ്റെ നഷ്ടം വലിയ നഷ്ടം തന്നെയാണ്. അദ്ദേഹം ഒരു സമ്മേളനത്തിൻ്റെ തൊട്ടുമുമ്പുള്ള കാലഘട്ടത്തിലാണ് വിട പറഞ്ഞത്. അപ്പോഴുണ്ടാകുന്ന ആ കുറവ് വലിയ കുറവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം പാർട്ടിയെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. പക്ഷേ ആ നഷ്ടങ്ങളും ബാക്കി കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളത് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് സഖാക്കളുടെ ആ ചുമതല ഏറ്റെടുത്തുകൊണ്ട് നിർവഹിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അത് നിർവഹിക്കാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന് കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുറവ് പരിഹരിച്ച് അദ്ദേഹത്തിന് സ്വായത്തമാക്കിയിട്ടുള്ള അറിവുകളും വിജ്ഞാനങ്ങളും സംഘടനാ പാഠവും അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇനി പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ പിൻഗാമികളായ സഖാക്കൾക്ക്, കമ്മിറ്റികൾക്ക് ഒരു കലക്റ്റീവ് ലീഡർഷിപ്പായിട്ടുള്ള കൂട്ടായ ചർച്ചയിലൂടെയും തീരുമാനമെടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് സാധിക്കും. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.